ഇത് 22 സെന്റ് സ്ഥലമുണ്ട്. മൊത്തത്തിലാണ് കേട്ടോ. ആ കോമ്പൗണ്ട് വാൾ മുതൽ തുടങ്ങിയാണ് നമ്മുടെ സ്ഥലം. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചേന, ചേമ്പ്, അതുപോലെ കപ്പ ഐറ്റംസൊക്കെ ആയിട്ട് ഈ ഇവിടെ മുതൽ ഈ ഒരു കോമ്പൗണ്ട് വാൾ മുതൽ ആ ടാറിട്ട റോഡ് മുതലാണ് എൻട്രൻസ് വരുന്നത്. അവിടെ മുതലിങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് കണ്ട ഇൻറ്റേർണൽ റോഡ്, ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡാണ് ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ കാണുന്ന വീടാണ്. അതുപോലെ ഈ ഒരു ചുറ്റിനുള്ള സ്ഥലം, അവിടെ മുതലുള്ള കോമ്പൗണ്ട് വാൾ മുതൽ തുടങ്ങുന്ന സ്ഥലം മൊത്തം 22 സെന്റ് സ്ഥലം. വാഴ, ചേമ്പ്, അത്യാവശ്യം പഴവർഗ്ഗങ്ങൾ, മാവ് മുതലായവ പ്ലാന്റ്സും റംബൂട്ടാൻ, ഇഞ്ചി, ഒരു വീട്ടിലേക്കുള്ള അത്യാവശ്യം എല്ലാ കൃഷിയും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് വീട്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട് ഈ വീട്ടിൽ. ഒരു ബോക്സി ഡിസൈനിങ്ങിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നേരെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ ഇന്റർലോക്ക് കട്ടകളാണ് വിരിച്ചേക്കണത്. ഇവിടെ ആയിട്ട് കിണർ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. കണ്ടോ? വീടിൻ്റെ അകത്തേക്ക് കയറുന്നില്ല, അവിടെ താമസക്കാരുണ്ട്, ഓണർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് കാണാനുള്ള അറേഞ്ച്മെൻറ്റ് നമുക്ക് ചെയ്യാം. കണ്ട, ഇത് 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ ഈ വീട്. ഇവിടെ ഒരു വാഹനം പാർക്ക് ചെയ്യാം. ഈ ഭാഗത്തും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് കോമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. കോമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ 22 സെന്റ് സ്ഥലമാണ്. അതിൽ 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമായിട്ടൊക്കെ ഒരുക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മുടെ ആലുവക്ക് പോകുന്ന റൂട്ടിൽ കോമ്പാറ എന്ന് പറയുന്ന സ്ഥലം. മെഡിക്കൽ കോളേജിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അടുത്ത് ഡിസ്റ്റൻസ്. അപ്പം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും ഒത്തു വന്നിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറി, 2-2.5 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ കൊച്ചിൻ ബാങ്ക്. അവിടെ നിന്ന് നമ്മുടെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക്. അപ്പോൾ അത്രത്തോളം വഴി സൗകര്യം, യാത്രാ സൗകര്യവും എല്ലാം കൊണ്ടും ആക്സസ് ഉള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് 2 കോടി 10 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. അപ്പോൾ വീണ്ടും കാണാം.